ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 28-ാമത്തെ തിരുവചനം. യേശുവിനെ കണ്ടപ്പോൾ അവൻ നിലവിളിച്ചുകൊണ്ട് അവൻ്റെ മുമ്പിൽ വീണ് ഉറക്കെ പറഞ്ഞു, യേശുവേ, അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്ര, നീ എന്തിന് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നു? എന്നെ പീഡിപ്പിക്കരുതെന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. രാത്രിയിലെ കടലിൻ്റെ കോളിളക്കത്തിലും ഇടിമിന്നലിലും ഭയചകിതരായ ശിഷ്യന്മാർ വീണ്ടും ഭയന്ന് പിന്നാക്കം പോകുന്ന ഒരു സന്ദർഭം. വസ്ത്രമൊന്നുമില്ലാതെ നഗ്നനായി അത്യുച്ചത്തിൽ ആക്രോശിച്ചുകൊണ്ട് ഒരു മുഴുഭ്രാന്തൻ അതാ തങ്ങളുടെ നേരെ സർവശക്തിയുമെടുത്ത് അലറി ഓടി വരികയാണ്. തങ്ങളെ ആ ഭ്രാന്തൻ എന്തും ചെയ്യാം, തങ്ങളെ അറ്റാക്ക് ചെയ്യാം, ഉപദ്രവിക്കാം എന്നെല്ലാം കരുതി ഭയന്ന് വിറച്ച ശിഷ്യന്മാർ യേശുവിൻ്റെ പിന്നിലേക്ക് ധൈര്യമെല്ലാം ചോർന്ന് പിൻവലിയുന്ന ഒരു കാഴ്ച നമുക്കവിടെ കാണാം. എന്നാൽ തൊട്ടടുത്ത നിമിഷം വീണ്ടും അവരെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയാണ്. ചോർന്നുപോയ ധൈര്യമെല്ലാം അവർക്ക് തിരിച്ചു കിട്ടുകയാണ്. അതാ തങ്ങളുടെ അടുത്തേക്ക് കുതിച്ചു പാഞ്ഞു വന്ന ആ മുഴുഭ്രാന്തൻ തങ്ങളുടെ മുന്നിലുള്ള ചെറുപ്പക്കാരൻ്റെ, തങ്ങളുടെ എല്ലാമെല്ലാമായ യേശുവിൻ്റെ മുൻപിൽ അതാ മുട്ടുകൾ മടക്കി കുമ്പിടുന്നു. തങ്ങളുടെ ഗുരുവിൻ്റെ മുൻപിൽ അത്യുച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് എല്ലാ ശക്തിയും ചോർന്ന് ഗാംഭീര്യവും അട്ടഹാസവും അലർച്ചയുമെല്ലാം കൈവിട്ട് ഒരു ഭയന്ന് വിറച്ച കുട്ടിയെപ്പോലെ തന്നെ ഉപദ്രവിക്കുവാൻ പോകുന്ന തന്നിലും ശക്തനായ ഒരുവൻ്റെ മുൻപിൽ മുട്ടുകൾ മടക്കി യാചനയുടെ സ്വരത്തോടെ പറയുന്ന ശബ്ദം ആ തൻ്റെ ശിഷ്യന്മാർ കേൾക്കുകയാണ്. ആ ശബ്ദം എന്താണ്? ആ പിശാച് ബാധിതനായ തങ്ങളുടെ നേരെ ഓടിയടുത്തവൻ്റെ ചോദ്യവും അവൻ്റെ അപേക്ഷയും. യേശുവേ, അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്ര, നീ എന്തിന് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നു എന്ന ചോദ്യമാണ് ആദ്യം ആ ശിഷ്യന്മാർ കേൾക്കുന്നത്. തൊട്ടു പിന്നാലെ അവർ കേൾക്കുകയാണ്, എന്നെ പീഡിപ്പിക്കരുതേ എന്ന ആ പിശാചുബാധിതനായ ഭ്രാന്തൻ്റെ ദയനീയ സ്വരം. യേശു യഥാർത്ഥത്തിൽ ആരാണ് എന്ന ഉത്തമ ബോധ്യം അന്ന് ആ ശിഷ്യന്മാർക്കും ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും വീണ്ടും വീണ്ടും നമ്മുടെ കർണപഥങ്ങളിൽ വന്നു വീഴുന്ന ഒരു വലിയ സാക്ഷ്യ സ്വരം, ഒരു പിശാചുബാധിതൻ്റെ സാക്ഷ്യം.
യേശുവേ, അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്ര എന്ന ആ സ്വരം ഇന്നും എന്നും നമ്മുടെ കാതുകളിൽ മുഴങ്ങുവാനും ആ സ്വരം നമ്മെ എന്നും അവനിൽ വിശ്വസ്തനാക്കി നമ്മുടെ ജീവിതാവസാനം വരെ ആ വിശ്വാസത്തിൽ ജീവിച്ച് അവനെ മുഖാമുഖം കാണുന്ന ദിവസത്തിൽ, അവൻ നമ്മെ സ്വീകരിക്കുവാൻ ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് അവൻ്റെ സ്നേഹാർദ്രമായ കണ്ണുകളിലേക്ക് നോക്കി ആ സത്യം യേശുവേ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്ര എന്ന് നമുക്കും ഉച്ചരിക്കുവാൻ ഇടവരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.